അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു റീയൂസ് ഐഡിയ ആണ് കേട്ടോ. എൻ്റെ കയ്യിലൊരു നൈറ്റി ഉണ്ടായിരുന്നു, ഞാൻ മുന്നേ ചെയ്തതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ദാ ഇതാണ് നൈറ്റി. ഇത് ഞാൻ ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതാ ഫ്രണ്ടിൽ ബട്ടണൊക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്, മുന്നേ കാണിച്ചിട്ടുള്ളതാണ് കേട്ടോ. പക്ഷേ ഈ സംഭവം ഇത് ഞാൻ മടക്കി വെച്ചിട്ടേ പിന്നീട് അത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു തലേണിയറ കാണാതെ പോയിന്ന്, അത് തപ്പിയപ്പോഴാണ് ഈ ഒരു സംഭവം അതിൻ്റെ അകത്ത് ഇരിക്കണുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ യോക്പാട്ടും കൈയൊക്കെ ഇങ്ങോട്ട് അഴിച്ചെടുത്ത് കേട്ടോ. അതായത് ഈ സാധാരണ പ്ലീറ്റഡ് നൈറ്റി ഇല്ലേ, അതാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റഡ് ആയിട്ട് ഹോസ്പിറ്റൽ നൈറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഡെലിവറി ടൈമിലോ അല്ലെങ്കിൽ പ്രായമുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് തയ്ക്കില്ലേ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട്, ആ ഒരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ യോക്ക് പാട്ട് ഇങ്ങോട്ട് അഴിച്ചെടുത്തു, കൈയും അഴിച്ചെടുത്തു. എന്നിട്ട് ബാക്കിയുള്ള ലെങ്ത്ത് നോക്കിയപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ എനിക്കൊരു ടോപ്പ് തയ്ക്കാനുള്ള തുണിയുണ്ട്. അപ്പോൾ ഇത് വെറുതെ കിടക്കായിരുന്നു കേട്ടോ. പിന്നെ വെള്ളയിൽ നല്ല കുഞ്ഞു കുഞ്ഞു ഡിസൈനൊക്കെ ആകുമ്പോൾ എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനത്തെ. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ നമ്മുടെ ഈ ചൂടുകാലത്തൊക്കെ ഇടാൻ പറ്റിയ സൈസ് തുണിയാണ്. അപ്പോൾ അതുപോലെ അതുകൊണ്ട് തന്നെ ഞാൻ ഈ മെറ്റീരിയൽ എടുത്തിട്ടേ ഒരു കുർത്തി പോലെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഇടാമല്ലോ. അപ്പോൾ ഞാനതിന് നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാമല്ലോ. അപ്പോൾ നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ നമ്മുടെ ആ നടുഭാഗം കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ നൈറ്റിയൊക്കെ ഉണ്ട്, ഇത് ചുരിദാറാക്കണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ ചുരിദാറാക്കാം. ഇപ്പോൾ ചുരിദാർ കട്ട നൈറ്റി ആണെങ്കിൽ നമുക്ക് സുഖമായിട്ട് വെട്ടാം കേട്ടോ. ഇത് പ്ലീറ്റഡ് നൈറ്റി ആകുമ്പോഴാണ് ഇങ്ങനെ യോക്ക് പാട്ട് ഊരി മാറ്റേണ്ടി വരുന്നത്. മറ്റേതാകുമ്പോൾ സുഖമാണ് നമുക്ക് വെട്ടിയെടുക്കാനൊക്കെ. അപ്പോൾ ലെങ്ത്ത് നോക്കിയപ്പോൾ കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കുറച്ചൊരു ചരിവുണ്ടാവുമല്ലോ, അതിപ്പോൾ ഈ പ്ലീറ്റഡ് നൈറ്റിക്ക് നമ്മളൊരു ഷേപ്പ് കൊടുക്കുമല്ലോ, അതിൻ്റെ ചരിവാണ് കേട്ടോ കാണുന്നത്. ആ ഒരു മിഡിൽ ഭാഗം കറക്റ്റായിട്ട് ഇരിക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിയൊന്നും പോവരുത്. ഇതിപ്പോൾ സൈഡിൽ സ്ലിറ്റ് ഇല്ലാണ്ടും തയ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ സ്ലിറ്റ് ഇട്ട് വേണമെങ്കിൽ അങ്ങനെയും തയ്ക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ സ്ലിറ്റ് ഇട്ടാണ് തയ്ക്കണമെങ്കിൽ ഞാൻ സ്ലിറ്റ് ഇല്ലാണ്ട് തയ്ക്കുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ഷോൾഡർ ഭാഗം ഒന്ന് അളന്ന് നോക്കുകയാണ്. ഞാൻ ലെവൽ ചെയ്ത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളയണില്ല കേട്ടോ, ഒരുപാട് അപ്പോൾ ചരിഞ്ഞ് പോകും. ഞാൻ ആ ജസ്റ്റ് ഒന്ന് ഷോൾഡർ വരുന്ന ഭാഗം ഉണ്ടല്ലോ അവിടെ മാത്രം ഒന്ന് ലെവൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. മൊത്തത്തിലങ്ങ് അതിൻ്റെ ലെവലിനെ അങ്ങ് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിലേ തീരെ ചെറുതായി പോകുമല്ലോ, ഒരു ഇഞ്ചോളം കുറഞ്ഞു പോകും, ഒന്നല്ല രണ്ട് ഇഞ്ചോളം കുറഞ്ഞു പോകും. ഇനി കഴുത്ത് വെട്ടുമ്പോൾ ആ ഒരു ചരിവ് പൊക്കോളൂ കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് കൈക്കുഴിയാണ്. അപ്പോൾ ഷോൾഡറും മാർക്ക് ചെയ്തിട്ടുണ്ട്, കൈക്കുഴി മാർക്ക് ചെയ്ത്. ഞാൻ ഷോൾഡർ ഏഴര മാർക്ക് ചെയ്തിട്ടുണ്ട്, കൈക്കുഴി എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കൈ തികഞ്ഞില്ലെങ്കിൽ ഹാഫ് സ്ലീവ് മതിയെങ്കിൽ ഈ സ്ലീവ് എടുക്കാം. ഞാൻ ത്രീ ഫോർത്ത് സ്ലീവാണ് എടുക്കണത്. ഞാൻ സ്ലീവ് എടുക്കണത് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ചെസ്റ്റ് അളവ് നാൽപ്പത് ഇഞ്ച് സൈസിലാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്തിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഹാഫ് ലെങ്ത് ആണ് പതിനഞ്ചര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് എൻ്റെ ഹാഫ് ലെങ്ത്ത് പതിനഞ്ചാണ്, അര ഇഞ്ച് കൂടുതൽ. ഇനി ചെസ്റ്റ് മാർക്ക് ചെയ്തതിനേക്കാളും ഒരു ഇഞ്ച് മൈനസ് ചെയ്തിട്ട് ദാ വേസ്റ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്.
എന്താ ഒന്നര ഇഞ്ച് അവിടെയും തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സ്ലിറ്റ് ഇല്ലാണ്ടാണ് തയ്ക്കണമെങ്കിൽ ഇതാ ഇതുപോലെ നേരെ ഒന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചരിച്ചിട്ട് അങ്ങ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ സ്ലിറ്റ് ഇട്ടതാണ് തയ്ക്കണത്. എനിക്കതിനോടാണ് കൂടുതൽ താല്പര്യം. പിന്നെ അത് മാത്രമല്ല എനിക്ക് ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടണം. അപ്പോൾ ഈ സൈഡിൽ നിന്നാണ് ത്രീ ഫോർത്ത് സ്ലീവ് കിട്ടുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഇതാ സ്ലിറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇരുപത്തൊന്നാണ് ഞാൻ സ്ലിറ്റ് മാർക്ക് ചെയ്യാറ്. അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് അളവിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് നമുക്ക് ഹിപ്പ് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറി അളവറിയില്ലെങ്കിൽ ഇങ്ങനെ ചെയ്താലും മതി. ഇതാ ഒരു ഇഞ്ച് കൂടുതലായിട്ട് ഹിപ്പിൻ്റെ അളവ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ ഒരു ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് തയ്യൽ തുമ്പ് കൊടുക്കരുത്, മനസ്സിലായോ? ഇനി ആ തയ്യൽ തുമ്പ് അടക്കം ഉള്ളതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് താഴത്തെ ഫ്ലെയർ കൊടുക്കാം കേട്ടോ. ഫ്ലെയറും ഒരുപാട് കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്ലിറ്റ് അടിക്കുമ്പോൾ ചുരുണ്ട് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ അളവിനേക്കാളും, അതായത് തയ്യൽ തുമ്പ് അടക്കമുള്ള അളവിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായിട്ട് ഇതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ വെട്ടണയൊക്കെ മനസ്സിലാവണുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്പർ ശ്രദ്ധിച്ചല്ലോ, നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ നമ്പറാണ് കേട്ടോ. ആർക്കെങ്കിലും തയ്യൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാൻ അതിൻ്റെ അകത്ത് ഡീറ്റെയിൽസ് പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആ കോർണർ ഭാഗത്ത് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കൈക്കുഴി ഇതാ ഇങ്ങനെ തയ്യൽ തുമ്പിലേക്ക് കണക്ട് ചെയ്ത് വരച്ചിട്ടുണ്ട്. ഇനി സൈഡ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റിച്ചിങ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. സ്റ്റിച്ചിങ് വേണമെങ്കിൽ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വെറുതെ ഇട്ടിട്ട് കാണാൻ ആളില്ലെങ്കിൽ രസമുണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, അതായത് സ്റ്റിച്ചിങ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അതനുസരിച്ച് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടാം. കമൻറ്റ് നോക്കിയിട്ട് മാത്രമേ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഫ്രണ്ട് പീസ് കണ്ടോ, ആ ഫ്രണ്ടിൽ ആ ഒരു പടി വരുമ്പോൾ അതൊരു ഭംഗിയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുർത്തിക്കൊക്കെ അങ്ങനെ പടിയൊക്കെ വരണതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതാ അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഫ്രണ്ട് ഫ്രണ്ട് പീസ് മാത്രമാക്കിയിട്ടുണ്ട്. ബാക്ക് പീസ് എടുത്ത് മാറ്റി ഫ്രണ്ട് പീസ് കൈക്കുഴി ഒന്ന് കുഴിച്ച് വെട്ടുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ബാക്ക് പീസിൽ ടക്ക് ഇട്ട് കൊടുക്കണം. കഴുത്ത് വെട്ടണം കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഇപ്പോൾ ക്യാൻവാസൊക്കെ വെച്ചിട്ട് വെട്ടണതിനേക്കാളും ഒരു കാലിഞ്ച് മൈനസ് ചെയ്ത് കൊടുക്കാം. ഞാൻ സാധാരണ കഴുത്ത് വെട്ടുമ്പോൾ മൂന്നേ മുക്കാൽ ഇഞ്ചാണ് വെട്ടണത്. ഇത് ഞാൻ എന്താ കറക്റ്റായിട്ട് മൂന്നര ഇഞ്ചേ വെട്ടണുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ തയ്ച്ചൊക്കെ കഴിയുമ്പോഴേ നമ്മൾ ഉദ്ദേശിക്കണ കഴുത്ത് വരും. അതായത് വെട്ട് ഒരുപാട് ചെറിയ കഴുത്ത് ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. കുറച്ചൊന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശ്വാസം മുട്ടൽ എനിക്ക് അനുഭവപ്പെടും, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ ഇത്തിരി വൈഡായ നെക്കാണ് ഞാൻ കൂടുതൽ ഇടാറ്. ഞാൻ റൗണ്ട് നെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ക്യാൻവാസ് ഒന്നും ഇല്ലാതെ ചെയ്യുമ്പോഴേക്ക് ഈ റൗണ്ട് നെക്ക് തന്നെയാണ് സുഖം. നമുക്കിങ്ങനെ ക്രോസ് പീസ് വെച്ചിട്ട് ഫേസിങ് ആക്കിയിട്ട് അടിച്ചെടുക്കാമല്ലോ. അപ്പോൾ അതാ ഞാൻ നെക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ക്രോസ് പീസ് വെച്ച് റെഡിയാക്കി എടുക്കാം. നല്ല നീറ്റായിട്ട് നമ്മൾ കഴുത്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. റെഡിയാക്കിയല്ല, കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസിൽ നമുക്ക് ടക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ എൻ്റെ ടക്കിൻ്റെ അളവ് പറയാം. അതായത് നാൽപ്പത് സൈസ് വരുമ്പോൾ ടക്കിൻ്റെ അളവ് എങ്ങനെ വരും എന്നുള്ള കാര്യം പറഞ്ഞുതരാം കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മൾ നെക്ക് മൂന്ന് മൂന്നേകാൽ ഇഞ്ചാണല്ലോ, അല്ല മൂന്നര ഇഞ്ചാണ് കഴുത്തിൻ്റെ അകലം കൊടുത്തേക്കണത്. നാലര ഇഞ്ച് കഴുത്തിന് ഇറക്കവും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഇതാ ഇങ്ങനെ വരച്ച് കട്ട് ചെയ്തെടുക്കാം. എളുപ്പം കഴിയും കേട്ടോ. ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് കഴിയും. അപ്പോൾ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, എടുത്തിട്ടില്ല, സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഷൂട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ബാക്കിൽ ടക്ക് ഇടണത് ഞാൻ മുകളിൽ നിന്ന് ഒരു പതിനൊന്ന് ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അകലം ഒരു അഞ്ച് ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നടുഭാഗത്തു നിന്ന് ഒരു അഞ്ച് ഇഞ്ച് ടക്കിലേക്ക്. പിന്നെ ടക്കിൽ നിന്ന് ടക്കിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ചാണ്, എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നാൽപ്പത് സൈസിൻ്റെ ടക്കിൻ്റെ ലെങ്ത്താണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ മുകളിൽ അകലം അഞ്ച് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടക്കിൻ്റെ ലെങ്ത്ത് എട്ട് ഇഞ്ച്, മുകളിൽ നിന്ന് പതിനൊന്ന് ഇഞ്ച് താഴെയായിട്ട്. മനസ്സിലായോ? അങ്ങനെയാണ് കേട്ടോ ഞാൻ ടക്ക് മാർക്ക് ചെയ്യണത്. അപ്പോൾ ടക്ക് അടിക്കണേക്കെ ഞാൻ എപ്പോഴും കാണിച്ചു തരാറുള്ളതല്ലേ. ഇനി നമ്മൾ ഹാഫ് സ്ലീവ് മതിയെങ്കിൽ ഇത് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ വീട്ടിലിടാനൊക്കെ ആണെങ്കിൽ അത് മതി. ഞാൻ കരുതി ഷോപ്പിലിടാമല്ലോ, ഈ ഇപ്പോൾ ഈ ചൂട് കാലത്ത് നല്ലതല്ലേ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഈ സൈഡിൽ നിന്ന് വെട്ടിക്കളഞ്ഞ ഈ പീസ് ഉണ്ട്. ഇത് വെച്ച് നമുക്ക് കൈ റെഡിയാക്കി എടുക്കാം സുഖമായിട്ട്. ജോയിൻറ്റ് വരുമെന്നേ ഉള്ളൂ, സാരമില്ല, ജോയിൻ്റൊക്കെ ഇരുന്നോട്ടെന്നേ. നമുക്ക് ചൂടില്ലാണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ എന്താ ഇത് രണ്ട് പീസ് സൈഡിൽ നിന്ന് വെട്ടിയെടുത്ത രണ്ട് പീസ് ഇങ്ങനെ ചേർത്ത് വെച്ച് കൈക്ക് അത്യാവശ്യം നന്നായിട്ട് കൈ കിട്ടണ്ട കേട്ടോ. ജോയിൻ്റ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു വളഞ്ഞും പുളഞ്ഞൊക്കെ ഇരിക്കണുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെട്ടി ലെവലാക്കിയിട്ട് നമുക്ക് കൈ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഇടുന്ന സ്ലീവ് എന്ന് പറഞ്ഞാൽ ഒരു പതിനാറ് ഇഞ്ച് ലെങ്ത്തുള്ള സ്ലീവാണ്. അത് കിട്ടണം, എന്നാലാണ് എനിക്ക് ഷോപ്പിൽ ഇടാൻ പറ്റുള്ളൂ. അതിനേക്കാളും കുറവാണെങ്കിലേ നമുക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവില്ലല്ലോ. ഞാൻ ഇത് പറയുമ്പോൾ ഓർക്കും, ഓ കയ്യിൽ കറ വന്നിട്ട് കോൺഫിഡൻസ് ഇല്ലാത്ത ആളാണ്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വേറെ ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ കയ്യിലിങ്ങനെ കറയോ അല്ലെങ്കിൽ കയ്യിൽ വേറെ എന്തെങ്കിലും സ്മെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമർ വരുമ്പോഴത്തേക്കും അളവൊക്കെ എടുക്കണ്ടേല്ലേ. അപ്പോൾ അതൊരു നമുക്കൊരു കോൺഫിഡൻസ് കുറവുണ്ടാവും കേട്ടോ. തയ്യക്കാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും എന്നെ നീറ്റായിട്ടിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കൈയാണെങ്കിലും അതുപോലെ തന്നെ വേർപ്പ് മണമൊന്നും ഇല്ലാതെയൊക്കെ ഇരിക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. കസ്റ്റമർ വരുമ്പോഴൊക്കെ നമ്മൾ ഒരു മണക്കണമെന്ന് പറയരുതല്ലോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചൂട് സമയത്തൊക്കെ ആകുമ്പോൾ നല്ല വേർപ്പും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നന്നായിട്ട് നമ്മുടെ ബോഡിയെ കെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. മറ്റുള്ളവരെ അളവെടുക്കണോണ്ടാണ് കേട്ടോ, അതും കൊണ്ട് കൂടിയാണ് ഞാൻ പറഞ്ഞത്.
അപ്പോൾ ദാ അത് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് ഒരു സൈഡ് ലെവൽ ചെയ്ത് ആ ഭാഗത്ത് നമുക്ക് ജോയിൻ്റ് ഇട്ട് കൊടുക്കണം. ദാ ഇവിടെ നാലര ഇഞ്ച് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കൈ കണക്ട് ചെയ്ത് ഇങ്ങനെ വരച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ വരച്ചു കൊടുക്കാം കേട്ടോ. വെട്ടുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും കേട്ടോ. അതുപോലെ തന്നെ കൈവണ്ണം ദാ മാർക്ക് ചെയ്തിട്ട് കൈക്കുഴിയിലേക്ക് അതും വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതാ ഇതിങ്ങനെ കട്ട് ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ കൈ നമുക്ക് നല്ല നല്ല ഭംഗിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണ്? ഇതൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ നാളെ സ്റ്റിച്ച് ചെയ്യുള്ളൂ. നിങ്ങൾ കമൻറ്റ് നോക്കിയിട്ട് വേണ്ടതുണ്ടെങ്കിൽ ആരെയും കാണിക്കാതെ ഞാൻ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമുള്ള ലുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഈ ഭാഗത്തൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നല്ല അടിപൊളി സ്ലീവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എടുത്ത് വെക്കുകയാണ്. കഷ്ണങ്ങളൊന്നും പോവാതെ ഫ്രണ്ടും ബാക്കും കൈയും ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇതൊക്കെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. തയ്യൽ വീട്ടിലിരുന്ന് തന്നെ പഠിക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.